സെറിബ്രൽ പാൾസി അതിജീവിച്ച് നവാഗത സംവിധായകനായ രാകേഷ് കൃഷ്ണൻ കൂരമ്പാലയുടെ സിനിമ കളം @24 ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും സാമൂഹ്യ നീതി വകുപ്പിലെ ജീവനക്കാരും തിരുവനന്തപുരം നീള തിയേറ്ററിൽ കാണുവാൻ നേരിട്ടെത്തി. ഭിന്നശേഷിക്കാരനായ വിശിഷ്യ സെറിബ്രൽ പാൾസി ബാധിതനായ രാകേഷ് കൃഷ്ണന്റെ ആദ്യ ഫീച്ചർ ഫിലിം സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം വിവിധങ്ങളായ കഴിവുകളുള്ള ഭിന്നശേഷിക്കാരുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രാകേഷ് കൃഷ്ണന്റെ കളം @24 പ്രദർശനം കാണുന്നതിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സിനിമ കാണാൻ നേരിട്ടെത്തിയത്. രാകേഷ് കൃഷ്ണനെ മന്ത്രി ആർ ബിന്ദു മെമന്റോ നൽകി അനുമോദിച്ചു. രാകേഷ് കൃഷ്ണനെയും കളം @24 ടീം അംഗങ്ങളെയും മന്ത്രി അഭിനന്ദിച്ചു.
നവാഗത സംവിധായകന്റെ കളം 24 എന്ന സിനിമ കണ്ട് ഇറങ്ങുകയാണ് ഞങ്ങളെല്ലാവരും. വളരെ ഭംഗിയായിട്ട് സംവിധായകന്റെ ചുമതല രാകേഷ് നിർവഹിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ സിനിമ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ അതിന് ചെറിയ ഒരു പിന്തുണ നൽകി, ധനസഹായത്തിന്റെ രൂപത്തിൽ ചെറിയ ഒരു സഹായം ഈ സിനിമയ്ക്ക് നൽകുകയുണ്ടായിട്ടുണ്ട്.